ഇതുകൊണ്ടാ ചെയ്തു വെച്ചേക്കുന്നത്? അയ്യ അണ്ണ, ഇത് എന്തോ ഇത്? ഈ ഡ്രസ് ഇങ്ങനൊന്നും അല്ല ഇടണ്ട.
അണ്ണാന്ന് വിളിക്കണ്ട, നമുക്ക് പറയാൻ വേണ്ടി അത്ര പ്രായമൊന്നും ഇല്ല.
പിന്നെ ഈ 10 വയസ്സ് ഡിഫറന്റ് ഉള്ള നിങ്ങളെ അണ്ണാന്നല്ല പിന്നെ വിളിക്കാൻ പറ്റുമോ?
ഈ മുടി വളർത്ത ഇങ്ങനെ അങ്ങനെ ഇവിടെ പരിചയം നല്ല കണ്ട് പരിചയം.
എടാ ഇവനറിയത്തില്ലേ, ഇവൻ നിങ്ങൾ പഠിച്ച സ്കൂളിലെ പ്യൂണ്. ഞങ്ങൾ ഒരുമിച്ച് പഠിച്ചില്ലായിരുന്നു.
ഇത് കഞ്ഞിപ്പുരി ഇടയ്ക്കിടയ്ക്ക് നിൽക്കുന്ന അണ്ണല്ലേ ഇത്?
നിങ്ങൾ ഈ കോലം കെട്ടി ഞങ്ങളെടുത്ത് വന്നെന്തിനാ?
എടാ നിങ്ങൾക്കറിയാലോ ഞങ്ങൾക്ക് 30 വയസ്സ് കഴിഞ്ഞെന്ന്. തടി മീശയും പഠിച്ച് നടക്കുമ്പോ പെണ്ണൊന്നും കിട്ടുന്നില്ലടാ പ്രായമായോണ്ട്.
ഇത് വെപ്പതാ മോനെ.
അണ്ണാ ഇതൊരു മൂന്നാല് അവസ്ഥ പരിപാടിയാ.
ഇതിനിടയ്ക്കെല്ലാം ചത്തു
ചത്ത് പോയി കഴിഞ്ഞാ നമുക്കറിയത്തില്ല.
ആ പോടാ, ഞങ്ങളൊന്നും ചത്തു പോകത്തില്ല. ഇപ്പഴും ചുറു ചുറുക്കോടാ എങ്ങനെയാണ്?
അയ്യോ മക്കളെ രക്ഷിക്കണം. അയ്യോ പല്ല് പോയി, പല്ല് പോയി.
ഫിക്സ് വല്ലതും എന്താടാ?
മോനെടാ പഞ്ചാര മുട്ടായ തേമുട്ടാനും താടാ, ഷുഗർ പറഞ്ഞാടാ.
ഓ, ഇത് മരണത്തിന് ഉത്തരവാദിത്തം പറയേണ്ട അവസ്ഥയായല്ലേ. ആരെങ്കിലും പോയി വെള്ളം മേടിച്ചോണ്ട് വാ. വീട്ടിൽ വല്ല കുഴമ്പ് എണ്ണ തേച്ചിരിക്കണ സമയത്ത് ഇങ്ങോട്ട് ഇറങ്ങി എന്തിന്?
എടാ ഇതാടാ ഞങ്ങളുടെ അവസ്ഥ. ഞങ്ങൾക്ക് തുണക്കെങ്കിലും ഒരു പെണ്ണോടാ.
എന്തായാലും സെറ്റായി തരാം. അയ്യോ കരി.
എടാ മോനെ, ഇത് കരിയല്ല ഡൈയാ. ഞങ്ങൾ ഇപ്പൊ അടിച്ചിട്ട് ഇറങ്ങിയതേ ഉള്ളൂ.